തൗബ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്തു പോയ തെറ്റുകളെ അള്ളാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കും. രണ്ടർത്ഥമാണ്. ഒന്ന്, ചെയ്ത തെറ്റുകളൊക്കെ നന്മയാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കും. പിന്നെ തൗബ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിന്മയിലേക്കുള്ള ആ മനുഷ്യന്റെ ആഗ്രഹം എത്രയായിരുന്നുവോ അതിൻ്റെയൊക്കെ പകരം അള്ളാഹു അവിടെ നന്മയെ ആക്കി കൊടുക്കും. പിന്നെ തിന്മയിലേക്കുള്ള മനസ്സ് വരില്ല, അവരുടെ കൽബ് തിന്മകളിലേക്ക് പോകില്ല, നന്മകളിലേക്കാണ് പിന്നെ മനസ്സ് പോകുന്നത്. അങ്ങനെയാക്കി കൊടുക്കുകയും ചെയ്യും. അള്ളാഹുവേ, എനിക്ക് പറ്റിപ്പോയിട്ടുണ്ട് തെറ്റുകള്, തിന്മകൾ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, ഇനി ഞാനത് ചെയ്യില്ല എന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നവരൊഴികെ. പാവപ്പെട്ടവർക്ക് ഭക്ഷണം, അന്നവിതരണം, പാനീയം വിതരണം ചെയ്യുന്നത്, സഹായം ചെയ്യുന്നത്, രോഗികളെ സന്ദർശിക്കുന്നത്, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നത്, ഖുർആൻ ഓതുന്നത്, ദിക്ർ ചൊല്ലുന്നത്, സ്വലാത്ത്, എന്തെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ എല്ലാം ചെയ്യുകയും അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മട